നമസ്കാരം. കോൺഗ്രസിന്റെ നേതാവാണ് INTUC സംസ്ഥാന president r ചന്ദ്രശേഖരനെങ്കിലും സഖാക്കളുടെയും കണ്ണിലുണ്ണിയാണ് അദ്ദേഹം. കരിമണൽ വിഷയത്തിലടക്കം സിപിഎം നേതാക്കളുമായി കൈകോർക്കുന്ന തൊഴിലാളി നേതാവ്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധമാണ് ഇദ്ദേഹത്തിന്. അത് അഴിമതി വിഹിതത്തിന്റെ വീതം വെപ്പിനാണെന്ന ആക്ഷേപവും രാഷ്ട്രീയ എതിർചേരിയിൽ ഉള്ളവർ ഉന്നയിക്കാറുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ അഴിമതി കേസിലെ വിവാദ നായകനായ r ചന്ദ്രശേഖരന് മറ്റ് കോൺഗ്രസുകാർക്കൊന്നും കിട്ടാത്ത ആനുകൂല്യവും പിണറായി സർക്കാരിൽ നിന്ന് ലഭിച്ചിരുന്നു. Chandrasekaran പ്രതിയായ അഴിമതി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചുകൊണ്ടുവരെ സഹായം ചെയ്തു. എന്നാൽ അതുകൊണ്ടും നീതിപീഠത്തിന്റെ കണ്ണുവെട്ടിക്കാൻ സാധിച്ചില്ല. 500 കോടിയുടെ അഴിമതി ആരോപണം ഉയർന്ന കേസിൽ കോൺഗ്രസ് സിപിഎം കൂട്ടുകെട്ട് പൊളിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഇടപെടലുണ്ടായത്. കശുവണ്ടി വികസന കോർപ്പറേഷനിലെ മുൻ ചെയർമാനും INTUC സംസ്ഥാന പ്രസിഡന്റുമായ r ചന്ദ്രശേഖരനെതിരായ കേസ് റദ്ദു ചെയ്യാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി വിധിച്ചു. ചന്ദ്രശേഖരനും കോർപ്പറേഷൻ മുൻ MD KA Ratheesh എന്നിവർക്കെതിരായ കേസ് റദ്ദാക്കണമെന്ന ആവശ്യം ഹൈക്കോടതി തള്ളി. ഇരുവർക്കുമെതിരെ പ്രോസിക്യൂഷൻ അനുമതിക്കായുള്ള CBIയുടെ അപേക്ഷ വീണ്ടും പരിശോധിക്കാൻ സർക്കാരിന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് നിർദ്ദേശം നൽകി. ഇതിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കാനും കോടതി നിർദ്ദേശിച്ചു. അതുവരെ തിരുവനന്തപുരം CJM കോടതിയിലുള്ള കേസ് നടപടികൾ നിർത്തിവെക്കണമെന്നും നിർദ്ദേശിച്ചു. കൊല്ലം സ്വദേശിയായ കടകംപള്ളി മനോജാണ് കശുവണ്ടി ഇടപാടിൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടി CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് കോടതി CBIയെ കേസ് അന്വേഷണം ഏൽപ്പിച്ചു. എന്നാൽ ചന്ദ്രശേഖരനും രതീഷും ഔദ്യോഗിക പദവിയിൽ ഇരുന്നപ്പോൾ നടന്ന ഇടപാടുകളാണെന്നും അതിൽ ക്രമക്കേടുണ്ടെന്ന് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ CBI സമർപ്പിച്ചിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടി ഇടത് സർക്കാർ പ്രോസിക്യൂഷൻ അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇതിൽ ഉന്നതർ Chandrasekaran ഒത്താശ ചെയ്യുകയും ചെയ്തു. ഇത് CPM-നുള്ളിൽ പോലും വലിയ വിമർശനങ്ങൾക്കിടയാക്കിയ സംഭവമായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ താല്പര്യമായിരുന്നു Chandrasekaran അനുകൂലമായി നിന്നത്. തുടർന്ന് കടകംപള്ളി മനോജ് വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ച കേസിലാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. വസ്തുതകൾ പരിശോധിക്കാതെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ നടപടി. മാത്രമല്ല, CrPC വകുപ്പ് 197 അനുസരിച്ച് ഔദ്യോഗിക പദവി വഹിക്കുന്നവർക്ക് സംരക്ഷണം ലഭിക്കുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നേരിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ളതോ അല്ലെങ്കിൽ പൊതുമേഖലാ കമ്പനിയുടെ ഭാഗമായവർക്ക് ഈ വകുപ്പ് അനുസരിച്ച് സംരക്ഷണം ലഭിക്കില്ല. ചന്ദ്രശേഖരനും രതീഷും കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പദവിയിൽ ഉണ്ടായിരുന്നവരാണ്. അതിനാൽ ഇരുവർക്കും ഈ വകുപ്പ് അനുസരിച്ചുള്ള സംരക്ഷണം ലഭിക്കില്ലെന്നും വിവിധ വിധിന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. തങ്ങളുടെ നിരീക്ഷണങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം പ്രോസിക്യൂഷൻ അനുമതി നൽകാനുള്ള CBI അപേക്ഷ പരിശോധിക്കാനെന്നും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2005 മുതൽ 2015 വരെ കശുവണ്ടി വികസന കോർപ്പറേഷൻ MD ആയിരുന്ന രതീഷ്, 2012 മുതൽ 2015 ചെയർമാനായിരുന്ന Chandrasekaran, 2006 മുതൽ 2011 വരെ ചെയർമാനായിരുന്ന E Kasim, Kottayam ആസ്ഥാനമായ JMJ traders എന്ന സ്ഥാപന നടത്തിപ്പുകാരനായ ജെയ്മോൻ ജോസഫ് എന്നിവരായിരുന്നു കേസിലെ 1 മുതൽ 4 വരെ പ്രതികൾ. CBI കേസിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുൻപ് കാസിം അന്തരിച്ചതിനാൽ രണ്ടാം പ്രതിയായിരുന്ന അദ്ദേഹത്തെ ഒഴിവാക്കി. ഒന്നാം പ്രതി രതീഷ്, മൂന്നാം പ്രതി Chandrasekaran എന്നിവർ നാലാം പ്രതിയായ ജെയ്മോനുമായി ഗൂഢാലോചന നടത്തി എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് കശുമതി ഇറക്കുമതി ചെയ്യുകയും അതുവഴി കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടാവുകയും ചെയ്തു എന്നായിരുന്നു CBIയുടെ കണ്ടെത്തൽ.
തോട്ടണ്ടി ഇടപാടിൽ കുറഞ്ഞത് 500 കോടി രൂപയുടെ ക്രമക്കേട് നടന്നെന്ന പരാതിയാണ് CBI അന്വേഷിച്ചത്. നേരത്തെ ഈ അഴിമതി കേസ് അന്വേഷിച്ച് രാഷ്ട്രീയ സമ്മർദ്ദം മൂലം വിജിലൻസ് എഴുതി തള്ളിയിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നിയമ നടപടികൾക്കും ഇത് വഴി തുറന്നു. 2006 മുതൽ 2015 മാർച്ച് വരെ നടന്ന തോട്ടണ്ടി ഇടപാടുകളാണ് CBI അന്വേഷിച്ചത്. 2015 ഓഗസ്റ്റിലെ ഒറ്റ ഇടപാട് അന്വേഷിച്ച കേസാണ് വിജിലൻസ് എഴുതി തള്ളിയത്. വൻ അഴിമതി നടന്നെന്നായിരുന്നു വിജിലൻസിന്റെ ത്വരിത പരിശോധനാ റിപ്പോർട്ട്. എല്ലാ ഇടപാടുകളും CBI അന്വേഷിക്കുന്നതിനാൽ വിജിലൻസിന്റെ പ്രത്യേക അന്വേഷണം വേണ്ടെന്ന വാദം ഹൈക്കോടതിയിൽ ഉയർന്നെങ്കിലും 2015 ഓഗസ്റ്റിലെ കേസ് അന്വേഷിക്കുന്നില്ലെന്ന് CBI രേഖാമൂലം വ്യക്തമാക്കിയതോടെ അത് പൊളിഞ്ഞു. ഈ കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസിനെ സമീപിക്കാനും സാധ്യതയേറി. വിജിലൻസ് FIR register ചെയ്ത് അന്വേഷണം പാതി വഴിയിലായപ്പോഴേക്കും അന്വേഷണ ഉദ്യോഗസ്ഥനെ കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റിയാണ് രാഷ്ട്രീയ നേതൃത്വം പക തീർത്തത്. ത്വരിത പരിശോധനാ റിപ്പോർട്ടിൽ ഒപ്പുവെച്ച DYSപിയെ പകരം നിയമനം നൽകാതെ സ്ഥലം മാറ്റി. കോർപ്പറേഷൻ ചെയർമാനായിരുന്ന INTUC സംസ്ഥാന president r ചന്ദ്രശേഖരനെയും MD ആയിരുന്ന നിലവിലെ ഖാദി ബോർഡ് സെക്രട്ടറി KA രതീഷിനെയും പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി തേടി CBI കത്ത് നൽകിയെങ്കിലും സർക്കാരിന്റെ നിലപാട് വ്യക്തമായിട്ടില്ല. CBI register ചെയ്ത FIRൽ തോട്ടണ്ടി കരാറുകാരൻ ജെയ്മോൻ ജോസഫ് അടക്കം 4 പ്രതികളാണുള്ളത്.